അമ്മമ്മേ, ഞാനെത്തി.
ഈശ്വര, ഇവളെന്തിനാണോ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? പോയപ്പോ ഇവിടെ ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഞാനൊന്ന് സുഖിച്ചു വരികയായിരുന്നു. ഓഹോ, ഇനിയിപ്പോ ഞാൻ ആ പാറുവിന്റെ അപ്പുക്കുട്ടന്റെ കാല് പിടിക്കണല്ലോ. അവരെയാണ് ശത്രുക്കളാക്കി വെക്കുകയും ചെയ്തു. ഇവളെ എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് നേരിടാൻ പറ്റൂല, അവരുടെ സഹായം കൂടിയേ തീരത്തുള്ളൂ.
ഓ, ഈ അമ്മമ്മ ദേ എവിടെ പോയി കിടക്കാ? അമ്മമ്മേ, അമ്മമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ. ദേ അമ്മമ്മേന്റെ മിലിമോള് വന്നു.
ഓ, അമ്മമ്മേന്റെ ഒരു മിലിമോള് കണ്ടേച്ചാലും മതി. അയ്യോടാ, അമ്മമ്മേന്റെ മക്കള് വന്നോ? ഓ, അമ്മമ്മ എത്ര ദിവസമായി അറിയാൻ നോക്കിയിരിക്കുന്നത്. എന്നാണ് മോളെ അങ്ങോട്ട് പോരാൻ തോന്നിയത്?
അത് പിന്നെ ഞാൻ കുറച്ച് ബിസി ആയി പോയി എന്റെ അമ്മമ്മേ. അമ്മമ്മ വന്ന് ഈ ബാഗ് ഒന്ന് എടുത്ത് വെച്ചേ.
ബാഗ് എടുത്ത് വെക്കാനോ? അമ്മമ്മേടെ നടുവൊക്കെ പോയിരിക്കാണ് എന്റെ മക്കളെ.
ഓ, അതൊന്നും സാരല്ല അമ്മമ്മേ. ഈ ബാഗിന് അത്ര വലിയ വെയിറ്റ് ഒന്നുമില്ല. ഞാൻ പിന്നെ ഇത്രയും ദൂരം പിടിച്ച് വന്നോണ്ടേ ചെറിയൊരു ക്ഷീണം, അതുകൊണ്ട് അമ്മമ്മേനോട് പറഞ്ഞത്.
അപ്പൊ മോള് ഈ ബാഗ് ചുമന്ന് നടന്നിട്ടാണോ വന്നേ?
ആ അമ്മമ്മേ, ഗേറ്റ് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നേ ഇത്രയും ദൂരം.
ഗേറ്റ് കഴിഞ്ഞ് ഇത്രയും ദൂരം? ഗേറ്റ് കഴിഞ്ഞ അവിടെ തന്നെ എത്തിയില്ലേ മോളെ?
ഓ, ഈ അമ്മമ്മ തുടങ്ങി. അമ്മമ്മ ചുമ്മാ ഓരോന്ന് പയപയാന്ന് പറഞ്ഞോണ്ടിരിക്കാതെ ഈ ബാഗും ചുമന്ന് അങ്ങോട്ട് നടക്കേ.
ആ.
അമ്മമ്മേ, മാമനൊക്കെ എവിടെ പോയി?
മാമ ജോലിക്ക് പോയി മക്കളെ.
അമ്മമ്മേ, എന്നെ പാറുവിന്റെ പ്രിയന്റെ സ്കൂളിൽ ചേർത്താനേ അമ്മ മാമനെ വിളിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മമ്മേ, നാളെ തൊട്ടേ ഞാൻ അവരുടെ കൂടെ സ്കൂളിൽ പോവും.
<laughs> അതെന്തായാലും നന്നായി.
അവളുമാരുടെ എല്ലാ ഉടായിപ്പേ ഞാൻ കണ്ടുപിടിക്കും. സ്കൂളിൽ പോയിട്ട് അവളുടെ സീക്രട്സും എല്ലാം ഞാൻ ശരിയാക്കും. പിന്നെ സ്കൂളിൽ ഏറ്റവും പഠിപ്പിസ്റ്റ് ഞാനായിരിക്കും അമ്മമ്മേ. അതോടുകൂടി അവളുടെ ഫ്രണ്ട്സുമാരുടെ മുന്നിലൊക്കെ അറിയാൻ നാണം കെടുത്തും.
ഈശ്വരാ, ഞാനാണ് എന്റെ ഫ്രണ്ട്സിനോടൊക്കെ എന്തൊക്കെ കള്ളത്തരങ്ങളും നുണകളുമാണ് പറഞ്ഞുണ്ടാക്കിയത്. ഇവളെങ്ങാനും ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കാൻ വന്ന എല്ലാം ഇവള് കൊളാക്കും. മക്കളെ ആദ്യം വാ, അമ്മമ്മ എന്തേ കഴിക്കാൻ തരാം.
എന്താ അമ്മമ്മേ കഴിക്കാനുള്ളത്?
ഓ, ആ സുലു അടുക്കള കയറിയിട്ടേ ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന കേട്ടിനി മക്കളെ.
ബിരിയാണിയാ?
ആ ബിരിയാണി തന്നെ, ഞാനും കൊറേ നേരം വിശന്ന് കാത്തിക്കുന്നു. ബിരിയാണി ആണെങ്കിലേ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മോള് വാ.
എന്തായാലും നന്നായി. ഞാൻ വന്ന ദിവസം തന്നെ ബിരിയാണി വെച്ചിട്ടാണല്ലോ മാമിനെ സ്വീകരിച്ചത്.
പിന്നെ നിന്നെ സ്വീകരിച്ചൊന്നും ആയിരിക്കില്ല, ഓളെ മക്കൾക്ക് തട്ടാൻ വേണ്ടിട്ട് ഉണ്ടാക്കി തേക്കും. നമ്മളോട് നോക്കൊരു സ്നേഹമില്ല മോളെ.
അതൊക്കെ എനിക്കറിയാം. എന്തായാലും മാമീന്റെ മക്കളെ സ്കൂളിൽ കാണിക്കുന്നേ കള്ളത്തരങ്ങളൊക്കെ ഞാൻ ഇവിടെ വന്ന് ഞാൻ നോട്ടീസ് ബോർഡിൽ ഇടും. അതോടുകൂടി മാമീന്റെ അഹങ്കാരം മാറും അമ്മമ്മേ. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ ഓളെ സ്കൂളിൽ പോകുന്നത് ആ പ്രിയോ ആ ചങ്ങായില്ല ജ്യൂസ് കടയിലുള്ള ഓലും തമ്മിലുള്ള ബന്ധൊക്കെ ഞാൻ പറഞ്ഞിട്ട് മാമ ഒന്നും വിശ്വസിച്ചില്ലല്ലോ. എല്ലാവരോടും ഇന്റെ തലയിലേക്കല്ലേ ഇട്ടത്. അതൊക്കെ ഞാൻ ഇവിടെ ഒന്ന് പരസ്യമാക്കുന്നുണ്ട്. തെളിവ് ശേഖരിച്ച് ഞാൻ വരും സ്കൂളിൽ നിന്ന്.
ഈശ്വരാ, ഇവളിത് രണ്ടും കൽപ്പിച്ചാണല്ലോ. ഒരു തരത്തിലും മനുഷ്യനെ ജീവിക്കാൻ വിടൂലല്ലോ. എത്രയും പെട്ടെന്ന് പാറുവിനെ കാണണം. അതൊക്കെ നമുക്ക് ശരിയാക്കാം. മക്കൾ ആദ്യം നടക്ക്. എന്നാലും നമ്മളെ പ്രിയ ചേച്ചി നമ്മളോട് ഇങ്ങനെ ചെയ്തില്ലേ? പ്രിയ ചേച്ചി പണ്ടേ അങ്ങനെയാണ് അപ്പുക്കുട്ട. ഒരവസരം കിട്ടിയാലല്ലേ തിരിഞ്ഞു കൊത്തും, പാമ്പിന്റെ സ്വഭാവ. സാരമില്ലടാ, നമുക്കൊരവസരം കിട്ടും. അപ്പൊ പ്രിയ ചേച്ചിക്ക് ഇട്ട് നല്ല പണി നമുക്ക് കൊടുക്കാം. ഇന്നലെ അമ്മേന്റെ അടുത്ത് അടിയിട്ടിയല്ലോ പ്രിയ ചേച്ചിക്ക്. ആ, അതുകൊണ്ട് പ്രിയ ചേച്ചിയെ ഇന്നലെ നല്ല ദേഷ്യത്തിലായിരുന്നു. ഇന്നലെ നമ്മളെ കൂടെ കിടക്കാനൊന്നും വന്നില്ലല്ലോ. വലിയ പത്രാസ് കെട്ടിട്ടേ ഹാളിലാ പോയി കിടന്നേ. ഇന്നും അവിടെ തന്നെ കിടന്നോട്ടെ. ഇനി നമ്മുടെ റൂമിലെ പ്രിയ ചേച്ചിനെ കയറ്റണ്ട. ഇനി നമ്മുടെ റൂമിൽ നമുക്ക് മാത്രം കിടന്നാൽ മതി. പ്രിയ ചേച്ചിനെ അവിടെ കൂട്ട് കൂടണ്ട ഇനി.
നമ്മൾ സ്കൂളിൽ പോകുമ്പോ ഒന്നും പ്രിയ ചേച്ചിനെ കൂട്ടണ്ട. പ്രിയ ചേച്ചി പറഞ്ഞില്ലേ നമ്മൾ ഓർഫൻസാ പറഞ്ഞില്ലേ, പ്രിയ ചേച്ചി മാത്രം പത്രാസ് കാട്ടി പോയിക്കോട്ടെ, നമുക്ക് വേറെ പോവാം, അതാ നല്ലത്. പ്രിയ ചേച്ചിന്റെ കൂടെ ഇങ്ങനെ നമ്മൾ എല്ലാത്തിനും കൂട്ടുന്നിട്ടേ പ്രിയ ചേച്ചി എന്നെ നമുക്ക് പാര വെക്കും. അപ്പുക്കുട്ടാ, പാറുമോളെ, ആ രണ്ടാളും ഇവിടെ വന്നിരിക്കായിരുന്നോ? ഞാൻ നിങ്ങളെ എവിടേക്ക് നോക്കിന്നറിയോ? നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നേ? എന്താ, എന്ത് പറ്റി? എനിക്കറിയാം നിങ്ങൾ രണ്ടാൾക്ക് എന്നോട് ദേഷ്യാണെന്ന്. ഇന്നലെ ഉണ്ടല്ലോ എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിലേ ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവരെന്നെ കളിയാക്കി കൊല്ലും. അതുകൊണ്ടാ ക്ഷമിക്ക് ചേച്ചി, ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല. നിങ്ങളെ രണ്ടുപേരും എനിക്ക് ഒത്തിരി ഇഷ്ടാ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തോ കാര്യം ഉണ്ടാവും. നമ്മൾ മൂന്ന് പേരെ ഇനി എപ്പോഴും ഒന്നിച്ച് നിൽക്കണോ, എന്നാ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റൂല. ഞങ്ങൾക്ക് പ്രിയ ചേച്ചിന്റെ കൂട്ട് വേണ്ട, പ്രിയ ചേച്ചി ചീത്തയാ. അയ്യോ അപ്പുക്കുട്ടാ അങ്ങനെ പറയില്ലേ, പ്രിയ ചേച്ചിക്ക് സങ്കടാവും. പ്രിയ ചേച്ചിന്റെ പൊന്നു വാവയല്ലേ ഇത്. തൊടണ്ട, കൈയെടുക്ക്. അപ്പുക്കുട്ടാ എന്താണ് നീ അങ്ങനെ പറയുന്നേ? ചേച്ചിക്ക് ഇന്നലെ ഒരു അബദ്ധം പറ്റിയതല്ലേ. ചേച്ചി ഇപ്പൊ എന്തിനാ വന്നേ അത് പറ, എന്തോ ആവശ്യം ഉണ്ടാവും, അതല്ലേ ഞങ്ങൾ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിക്കുന്നത്. കാര്യം പറഞ്ഞ് പോവാൻ നോക്ക്. ചേടാ നിങ്ങളെ ഇനിയൊന്നും സോപ്പിടാൻ എന്താ ചെയ്യാ? പുതിയ നമ്പർ കൊണ്ട് വന്നിരിക്കാ. എന്റെ പൊന്നു പാറു അങ്ങനെ പറയില്ലേ. ഞാൻ ഇന്നലെ നിങ്ങളെടുത്ത് വന്ന് പറഞ്ഞല്ലേ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റി നല്ല ഡ്രസ്സ് ഇട്ടിരിക്കാൻ. അങ്ങനെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ എങ്ങനെയായിരിക്കും അറിയാം എന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അതൊന്നും ചെയ്യാതെ എന്നെ മോശമാക്കാൻ നോക്കിയതുകൊണ്ടല്ലേ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നേ. ആ ചേച്ചി ചേച്ചിന്റെ ഫ്രണ്ട്സിനോട് എന്ത് പറഞ്ഞാലേ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ചേച്ചി ഞങ്ങൾക്കിട്ട് പണി തരാനേ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ചേച്ചിന്റെ കഥകളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ചേച്ചി ഇതല്ല ഇതിനപ്പുറം പറയുന്നത് ഞങ്ങൾക്കറിയാം. അതെ, അതുകൊണ്ട് ഞങ്ങൾ ചേച്ചിന്റെ കൂട്ട് വേണ്ട. ചേച്ചി ഇങ്ങോട്ട് പാര വെച്ച് ഞങ്ങൾ തിരിച്ചും പാര പണിയും. അത് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ അങ്ങനെ പറഞ്ഞതിനല്ലേ നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? ഞാൻ അവരെ വിളിച്ച് പറഞ്ഞോളാം നിങ്ങൾ എന്റെ ഓൺ ബ്രദറും സിസ്റ്ററും ആണ്. ഓ ചേച്ചി അങ്ങനെ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. എന്താ പാറു ഇത്? ഞാൻ ഇത്ര നേരം പറഞ്ഞില്ലേ, ഞാൻ എത്ര സോറി വേണേ പറയാം, പ്ലീസ്. ഞാൻ എന്റെ ഫ്രണ്ട്സിനെ ഒരിക്കൽ കൂടി വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതിന് നിങ്ങളോട് സോറി പറയാം. ആ ചേച്ചി അങ്ങനെ ആരുടെ മുന്നിൽ സോറി പറയുന്നു വേണ്ട. പിന്നെ ചേച്ചി അറിയാൻ വേണ്ടി ഒരു കാര്യം വേണം ഞാൻ പറയാം. ചേച്ചിന്റെ ഫ്രണ്ട്സ് ഇവിടെ തനിയെ വന്നതല്ല, ഈ പാറ വിളിച്ചിട്ട് അവര് വന്നത്. നീ വിളിച്ചിട്ടോ? അതെ, ഞാൻ തന്നെ വിളിച്ചേ. ചേച്ചി സംശയം ഉണ്ടല്ലേ, ആ ഫ്രണ്ട്സിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക്. എന്തിന്? ചേച്ചിക്കിട്ടൊരു പണി തരാൻ തന്നെ. ചേച്ചി കുറെ നേരത്തേക്കാണെങ്കിലും ടെൻഷൻ ആയല്ലോ. എനിക്ക് വേണേലേ ചേച്ചിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ച് ചേച്ചി ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം ജാടയാണെന്നും എല്ലാം കള്ളത്തിലാണെന്നും വിളിച്ച് പറയനി. ഞാനത് ചെയ്യാതിരുന്നതാ. പിന്നെ ഒരു ടെസ്റ്റ് ഡോസ് തന്നേ ഉള്ളൂ. ഇനി മേലെ ഞങ്ങൾക്കിട്ട് എന്തേലും പാര വെക്കാൻ നോക്കിയാ ഇതായിരിക്കില്ല സ്ഥിതി, അറിയാലോ എന്നെ. അപ്പൊ മനഃപൂർവ്വമാണല്ലേ വിളിച്ചു വരുത്തിയത് അവരെ. ഞാൻ വിചാരിച്ചു അവരിങ്ങനെ പെട്ടെന്ന് വരാൻ എന്താ കാരണം. എടി പാറു, എന്നാലും നീ എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തേ? ഓ എന്നിട്ടിപ്പോ ചേച്ചിക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. കൂട്ടു നിൽക്കാതെ അച്ഛനും അമ്മയും ഒരുപോലെ അഭിനയിച്ച് തകർത്തില്ലേ? അവരങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടില്ലായിരുന്നു. നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നി പാറു? ചേച്ചി കാരണം തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ. ചേച്ചി നിങ്ങൾക്ക് എപ്പോഴും പാര പണിയല്ലേനോ? ഈശ്വര, അപ്പൊ ഈ അലവലാദികളാണല്ലേ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇതുങ്ങളെ ഇനി ഒരിക്കലും പിണങ്ങാൻ പറ്റൂല. എനിക്ക് എപ്പോ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. എന്റെ എല്ലാ രഹസ്യം ഈ കുരുത്ത കെട്ടിയിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതുങ്ങളെ ഇനി എപ്പോഴും കൂടെ നിർത്തിയേ പറ്റുള്ളൂ. പോരാതെ ഞാൻ മിലിമോളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്.
ഏതാ പ്രിയ ചേച്ചി പറയുന്നേ, കളിക്കുമ്പോഴല്ലോ ആളായിരുന്നു കളിക്കണം, അല്ലെങ്കിലേ പണി പാൽ വെള്ളത്തിൽ കിട്ടും ചേച്ചിക്ക്. അപ്പുക്കുട്ടാ, നീയോ? ചേച്ചിയുടെ കൂട്ട് എന്തായാലും ഞങ്ങൾക്ക് ഇനി വേണ്ട. ചേച്ചിയായി ചേച്ചിന്റെ പാടായി. ഞങ്ങള് ഞങ്ങളെ റൂമിൽ ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചോളാം. ചേച്ചി ഇന്നലെ ഞങ്ങൾ ഇവിടെ അല്ലല്ലോ കിടന്നേ, അവിടെ ചേച്ചി വേണേലേ വേറെ റൂം എടുത്തോ. ഈ വീട്ടിൽ ഇഷ്ടംപോലെ റൂമുണ്ടല്ലോ. അയ്യോ പാറു, അങ്ങനെ പറയല്ലേ, എനിക്ക് നിങ്ങളുടെ കൂടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ. ചേച്ചിക്കൊരു അബദ്ധം പറ്റിയതാ, ചേച്ചിനോട് ക്ഷമിക്കേ. അപ്പുക്കുട്ടൻ പറയാതെ ഞാൻ ക്ഷമിക്കൂല. അപ്പുക്കുട്ട മക്കളെ പൊന്നു മോനെ, ചേച്ചിനോട് ക്ഷമിക്കടാ. അല്ല ചേച്ചി ഞങ്ങൾക്ക് വേണ്ട, ചേച്ചി ചീത്തയാ. പാ. ചേച്ചിക്ക് നല്ല സങ്കടായില്ലേ പാറ ചേച്ചി? ഇച്ചിരി സങ്കടപ്പെട്ടോടെ, നമുക്ക് അതിന് മാത്രം പണി തന്നിട്ടുള്ളതല്ലേ. നല്ല ഇച്ചിരി കൂടി പോയോ? അത് സാരല്ല, ചിരിയുടെ കാരണോട്ടെ. നാളെ ചേച്ചി ഇപ്പൊ എന്തിനേക്ക് വന്നത്? ശരിക്കും ചേച്ചിക്ക് നമ്മളെ ഇഷ്ടേക്കോ? ചേച്ചി എന്തോ കാര്യസാധ്യത്തിന് വന്നതാ, അതിവിടെ വില പോയില്ലെന്ന് അറിഞ്ഞപ്പേ വേഗം വിട്ടതാ. എന്തോ ഒരു പ്ലാൻ ഉണ്ട് ചേച്ചിക്ക്. നമുക്കിനി ചേച്ചീനെ കൂട്ട് വേണ്ട, ചേച്ചി നമ്മളെ പിന്നെയും പറ്റിക്കും. ചേച്ചി നമുക്ക് ഇതിൽ ഇറങ്ങാം, നമ്മൾ കുളിച്ചതല്ലേ അപ്പുക്കുട്ടാ. അത് സാരല്ല ചേച്ചി, എനിക്ക് ഇതിൽ ഇറങ്ങണോ? അയ്യോ ഇറങ്ങല്ലേ, നല്ല ആയുണ്ട്. നമുക്ക് വൈകുന്നേരം അമ്മേന്റെ കൂടെ വന്നിട്ട് ഇറങ്ങാം. ഇതിൽ ഒത്തിരി വെള്ളമുണ്ട് ചേച്ചി. പിന്നെ ഇതിൽ ഒത്തിരി വെള്ളമുണ്ട്, ഇതിന്റെ കരയിലിരുന്ന് കളിക്കുകയും ചെയ്യാവൂ കേട്ടോ. പാറു, പാറു, അമ്മ വിളിക്കുന്നുണ്ടല്ലോ. എന്താ അമ്മ?
പാറു, നിനക്കൊരു ഫോണുണ്ട്, നിന്റെ ഫ്രണ്ട് സ്വാതിയാ.
ഹായ് സ്വാതിയോ? അപ്പുക്കുട്ടാ വേഗം വാ. ചേച്ചി പോയിട്ട് ഫോൺ ചെയ്തിട്ട് വേഗം വാ. അപ്പുക്കുട്ടാ അതുവരെ ഇവിടെ ഇരിക്കാം. അത് വേണ്ട, നീ എന്റെ കൂടെ വാ, എനിക്ക് പേടിയാ. ചേച്ചി ഞാൻ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങൂല. എന്നാലും വേണ്ട അപ്പുക്കുട്ടാ, ചേച്ചിക്ക് പേടിയാ, എങ്ങാനും അബദ്ധത്തിൽ വെള്ളത്തിൽ വീണാലോ. ചേച്ചി ഫോൺ ചെയ്ത് വേഗം വരൂലേ? അപ്പുക്കുട്ട ഇവിടെ ഇരിക്കുക, അങ്ങോട്ട് ഇറങ്ങൂല, സത്യം പ്രോമിസ്. ഉറപ്പാണോ? ഇറങ്ങരുതേ. ഇല്ല ചേച്ചി സത്യം. ഓക്കെ എന്നാ ചേച്ചി പോയിട്ട് വേഗം വരാട്ടോ. ആ. ചേച്ചി വന്നിട്ട് ഇതിൽ ഇറങ്ങി കളിക്കണം.
ഭാഗ്യം ഇവിടെ എങ്ങും ആരുമില്ല. ഇവന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർക്കും. ഇവനെ ഈ പുള്ളി തള്ളിയിട്ടാലേ ആരും അറിയത്തില്ല.
അയ്യോ.